അയ്യോ, ചുണ്ട് പൊട്ടിയാ?
എൻ്റെ ചുണ്ടെന്നാലും പൊട്ടാൻ വഴിയില്ല, കാരണം അതിനുള്ള ട്രിക്ക് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത്ര വിന്റർ വന്നിട്ടാണെങ്കിലും എൻ്റെ ലിപ്സിൽ ക്രാക്സോ ഡ്രൈനെസ്സോ ഒന്നും വന്നിട്ടില്ല. അതിന് ഞാൻ യൂസ് ചെയ്യുന്ന ട്രിക്ക് എന്താണെന്നല്ലേ, നമ്മുടെ സ്കിൻ കെയറിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന ഈ ഒരു ഹൈലറോണിക് ആസിഡ് ഉണ്ടല്ലോ, ലോറിയലിലെ, ഇതിന്റെ പല ബ്രാൻഡുകൾ കിട്ടും. ഇത് നാട്ടിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് സ്കിന്ന് നമ്മൾ പ്ലംബ് ആവാനും നല്ല ഹൈഡ്രേറ്റഡ് ആവാനാണ് യൂസ് ചെയ്യുന്നത്. അത് നമ്മുടെ ലിപ്സിനും അടിപൊളി തന്നെയാണ്. എപ്പോഴും ഞാൻ സ്കിൻ കെയർ ചെയ്യുമ്പോൾ ഇത് ജസ്റ്റ് ഒരു ഡ്രോപ്പ് എടുത്തിട്ട് നമ്മുടെ ചുണ്ടിലേക്കും കൂടി അബ്സോർബ് ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മേളിൽ ഒരു ലിപ് ബാം ഇട്ട് കൊടുക്കുക. അത് നമുക്ക് പെട്രോളിയം ജെല്ലി ആയാലും മതി, സെപ്പറേറ്റ് വാങ്ങാൻ താല്പര്യമില്ലാത്തവർക്ക്. ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യണത് എസ് പി എഫ് ഉള്ള ഇതുപോലത്തെ ഒരു ലിപ് ബാമാണ്. ഇത് അബ്സോർബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ മേളിൽ ആ എസ് പി എഫ് ഉള്ള ലിപ് ബാം നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതൊന്നും വാങ്ങാൻ എക്സ്ട്രാ പൈസ ചിലവാക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നമ്മുടെ കിച്ചണിൽ തന്നെ ഒരു അടിപൊളി ഒരു സംഭവമുണ്ട്. എന്താണെന്നല്ലേ, നമ്മുടെ കോക്കനട്ട് ഓയിലാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഒലിവ് ഓയിൽ, ആൽമണ്ട് ഓയിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് എടുത്ത് അപ്ലൈ ചെയ്ത് ഇതിനെ കൊടുക്കുക, അപ്പോൾ അബ്സോർബ് ആയിക്കോളും. നമ്മുടെ കോക്കനട്ട് ഓയിൽ നമ്മുടെ സ്കിന്നിന് നല്ലതെന്ന് പറയുന്ന പോലെ ലിപ്സിലും കൊടുക്കുക, അപ്പോൾ ഡ്രൈനെസ് മാറി കിട്ടും. ഇതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കലും ചെയ്യുന്ന സ്ക്രബാണ്. ഈ പറഞ്ഞ മൂന്ന് ഓയിലുണ്ടല്ലോ, ആ മൂന്ന് ഓയിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഇത്തിരി പഞ്ചസാര ഇട്ടിട്ട് ആഴ്ചയിൽ ജസ്റ്റ് ഒന്ന് ഒരു സ്ക്രബായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നോർമൽ കേസിൽ ചെയ്യുന്ന പോലെ തന്നെ ലിപ് ബാം ഇട്ട് കൊടുക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് ഡ്രൈനെസ് ഉണ്ടെന്ന് പറയരുത്, ലിപ്സിന് നല്ല അടിപൊളിയായിട്ട് വർക്ക് ആവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.